ഇവരിവിടെ മൊത്തത്തിലൊരു സിമ്പിൾ പരിപാടി കേട്ടോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ഫുള്ള് മണ്ണിട്ടിട്ട് സെറ്റപ്പായിട്ട് ഒരൊറ്റ സ്പാനിൻ്റെ ഗ്യാപ്പ് മാത്രം കേട്ടോ വെള്ളം ഒഴിക്കാനുള്ള. ബാക്കിയൊക്കെ ഇവർ ഇതൊക്കെ ഒന്ന് രണ്ട് സ്പാനിൻ്റെ ഒരു മണ്ണിട്ട് നികത്തി, അതുപോലെ അവിടെയും രണ്ട് സ്പാനിൻ്റെ ഗ്യാപ്പ് മണ്ണിട്ട് നികത്തി. മൊത്തത്തിൽ ആറ് പിയറാണുള്ളത്. അതിൽ അഞ്ച് സ്പാൻ അഞ്ച് ഗാർഡർ വരും. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് പൂളാടിക്കുന്നാട്ടോ. പൂളാടിക്കുന്നിൽ ഇതാ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ കാഴ്ചകളെല്ലാം കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് ചവിട്ടി പൊട്ടിച്ചാളിട്ടോ. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നോട്ടിഫിക്കേഷനായി ലഭിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയിൽ നമ്മളിങ്ങനെ പോകട്ടോ. അപ്പോൾ നേരെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ നമ്മൾ പൂളാടിക്കുന്ന് ആ ജംഗ്ഷൻ്റെ എടുത്താട്ടോ നിൽക്കുന്നത്. ആ ജംഗ്ഷനിൽ ഇതാ വാഹനങ്ങൾ ഇപ്പോഴും നിലവിൽ അങ്ങനെ പഴയ റൂട്ടിൽ കൂടി തന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങോട്ടുള്ള വാഹനങ്ങളൊക്കെയാണ് സർവീസ് റോഡ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. പഴയ റോഡൊക്കെ ഫ്ലൈ ഓവറിൻ്റെ വർക്കിൻ്റെ ഭാഗമായി അതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാട്ടോ. വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഈ ഭാഗത്തും നമ്മൾ കഴിഞ്ഞ വട്ടം വന്നപ്പോഴേ ഇവിടെ പൈലിങ്ങിൻ്റെ ജോലിയെ നടന്നിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതൊക്കെ പിയർ പിയർ ക്യാപ്പിൻ്റെ വർക്ക് ഗാഡർ വരെ എടുത്ത് വെക്കാൻ തുടങ്ങിയിട്ട് ആ ഭാഗത്തേക്ക് സെറ്റപ്പായി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഭാഗത്തെ ഫ്ലൈ ഓവറിൻ്റെ പിയർ, അതുപോലെ ഈ ഭാഗത്ത് സ്ലാബ് വാർക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഒരു ഭാഗം ഫുള്ള് ആ ഭാഗത്തുള്ള ഫുള്ള് കഴിഞ്ഞു, ഒരു ഭാഗത്ത് വാർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിതാ ഈ കാര്യമായിട്ട് ഈ ഭാഗം തന്നെ ഉള്ളൂ. അത് കഴിഞ്ഞ് ഈ ഭാഗം സെറ്റായി കഴിഞ്ഞാൽ ഈ ഭാഗത്ത് അതുപോലെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ സർവീസ് റോഡിലൂടെ യാത്ര ആയതുകൊണ്ട് അവിടെ വർക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി പഴയ റോഡ് ഇപ്പം നമ്മൾ ഇവിടുത്തെ പിയർ ഉണ്ടല്ലോ, വളരെ താഴ്ചയിലാട്ടോ. ഇപ്പോൾ ഇവിടെ റോഡ് ഒരുപാട് താവാനുണ്ട്. ആ ജംഗ്ഷൻ്റെ മൊത്തം എടുത്ത് താത്തിട്ട് ഈ ഭാഗത്ത് കുറച്ച് പൊങ്ങിയിട്ടുള്ള റോഡാണ്. അപ്പോൾ മൊത്തം താത്തിയിട്ടുള്ള അടിയിൽ കൂടി തന്നെ ആയിരിക്കും കേട്ടോ റോഡ്. ഇപ്പോൾ നമ്മളിവിടെ എൻ്റെ വീഡിയോയിൽ മുമ്പ് കണ്ട ഒരു ബൈക്കിൻ്റെ ഉള്ള ഒരു എഞ്ചിനീയർ ആയിരുന്നു. ചോദിച്ചപ്പോൾ അവർ അതന്നെ കേട്ടോ പറഞ്ഞത്, അവിടെ അടി താത്താനുള്ളതാണ്. പിയറിൻ്റെ അടിയിലുള്ള കോൺക്രീറ്റ് ചുറ്റു ചുറ്റുവട്ടമുള്ള കോൺക്രീറ്റ് ഉണ്ടാകും. അത് കഴിഞ്ഞിട്ട് അവിടെ മണ്ണ് എടുത്ത് താത്തി രണ്ട് രണ്ട് പിയറിൻ്റെ ഗ്യാപ്പ് കൂടി അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കുള്ള റോഡുണ്ടാവും കേട്ടോ. ഇവിടെ വീതി ഉണ്ടാവും. പിന്നീട് എപ്പോഴും വീതി കൂടുന്നതിനനുസരിച്ചുള്ള സെറ്റപ്പുകളാട്ടോ. മൊത്തം മുൻകൂട്ടിയുള്ള വർക്കുകളാണ് ഇവിടെ നടന്നുകൊണ്ട് എൻ എച്ച് അറുപത്താറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താല്ലേ പൂളാടിക്കുന്നൊരു ഭാഗത്തുള്ള ഫ്ലൈ ഓവർ വർക്ക്. ഇതെന്താ കോൺക്രീറ്റിൻ്റെ അടിയിൽ ബാലൻസ് ഉള്ളത് കൊണ്ടിട്ടാ അല്ല, ആംബുലൻസ് ഒരു ജീവനും കൊണ്ട് പായുന്നുണ്ട്.
ഇത് കോൺക്രീറ്റ് ഇവർക്ക് ഷെഡ് ഏതായാലും നല്ല സെറ്റപ്പാക്കി ലെവലാക്കി വെക്കുന്നുണ്ട്. ഫ്ലൈ ഓവറിൻ്റെ അടിയിലൊക്കെ നല്ല വൃത്തി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവർക്ക് ഷെഡ് കിടക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാട്ടോ ഈ ഭാഗത്ത്. പിന്നെ അവരുടെ ബാത്റൂമും പണിക്കാരുടെ ബാത്റൂമും എല്ലാം റെഡിമെയ്ഡ് ബാത്റൂം നമ്മൾ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചിരുന്നു. അതൊക്കെ റെഡിമെയ്ഡ് സാധനങ്ങളാട്ടോ. ഷെഡ് ആ അതൊക്കെ ബാത്റൂം ഇതവിടെ ഇവിടുന്ന് പൊളിച്ചുകൊണ്ടുവന്നപ്പോൾ കല്ലടക്കം പോന്നിക്കണ്. അടിപൊളി. ഇനി അവർക്ക് ഈ വർക്ക് കഴിയുന്നത് വരെ ഈ ഫ്ലൈ പണി കഴിഞ്ഞ ഫ്ലൈ ഓവറിൻ്റെ ചോട്ടിലാകുമ്പോൾ ഇനി വർക്ക് കഴിയുന്നവരെ അവിടെ അവർക്ക് അവർക്ക് അവിടെ താമസിക്കട്ടോ. എന്താല്ലേ എഴുപത്തഞ്ച് ടണ്ണ് എഴുപത് ടണ്ണ് വെയിറ്റ് വരുന്ന ഗാഡറുകൾ സെറ്റപ്പ് അഞ്ച് ഗാഡർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നൊരു ഫ്ലൈ ഓവർ അല്ല കേട്ടോ. നമ്മുടെ വളാഞ്ചേരി വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ പിയറൊക്കെ നോക്കുമ്പോൾ എത്ര ഇരുപത്തേഴ് മീറ്റർ ഹൈറ്റുള്ള പിയറുകൾ ചിന്തിക്കാൻ പറ്റുമോ? ഞാൻ തൊട്ടടുത്ത ദിവസം എന്തായാലും അവിടെ പോകുന്നുണ്ട്. എനിക്ക് അവിടുത്തെ അപ്ഡേഷൻ നിങ്ങൾ കാണാൻ ഞാൻ ഭയങ്കര തയ്യാറാട്ടോ. പ്രത്യേകിച്ച് നല്ല ഹരമുള്ള കാഴ്ചല്ലേ. ബൈ അച്ഛാ ഹേ ഓക്കെ, അത് കേട്ടാൽ മതി, അച്ഛാന്ന് കേട്ടാൽ മതി. പുള്ളി ഈ ഭാഗത്തുള്ള പൈലിംഗ് ജോലികൾ മൊത്തം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പിയറിൻ്റെ വർക്ക് ആ ജംഗ്ഷനിൽ മാത്രമേ കഴിയാനുള്ളൂ. പിയർ ക്യാപ്പിൻ്റെ വർക്ക് ഇത് അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളില്ലതാ ഇവിടെ ഷെഡ് കേട്ടോ. അപ്പോൾ അവർ താമസിച്ചുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ ടെമ്പററി ഇങ്ങനെ അങ്ങനെ എടുത്ത് ഇങ്ങനെ മാറ്റിക്കൊണ്ടുവന്ന പരിപാടി, സെറ്റപ്പ് പരിപാടി. ഇവർക്കുള്ള വെള്ളം കാര്യങ്ങളൊക്കെ അവിടെ എത്തിച്ചു കൊടുക്കും. കുറേ ഡ്രമ്മുകൾ അവിടെ ഇവിടെ കൂട്ടിയിട്ടിട്ട് അതിലേക്ക് അടിച്ചു കൊടുക്കും വണ്ടിയിൽ വന്നിട്ട് ഉപയോഗിക്കാനുള്ള. കണ്ടോ, ഡ്രമ്മിലുള്ള വെള്ളങ്ങളൊക്കെ അടിച്ചു കൊടുത്ത് അവർക്ക് സെറ്റാക്കാൻ. ഇതെന്നാ ആ ഇതാണ് സൈഡ് കുത്തു കൊടുക്കുന്ന കേട്ടോ. അതൊക്കെ എത്ര ഉള്ളല്ലേ നമ്മുടെ പിയർ ക്യാപ്പിൻ്റെ ഗാഡറിൻ്റെ ഇതിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ സ്ലാബ് ആർക്കുന്നില്ലേ, അതിൻ്റെ കുത്തു കൊടുക്കുന്ന സാധനങ്ങൾ അത് ഇതൊക്കെ കേട്ടോ. എന്ത് വൃത്തിയായിട്ടാണ് വെച്ചത്. എത്ര ഉള്ളല്ലേ. ആ അത് നീട്ടം കൂട്ടുന്നതും ഒക്കെ പല സൈസിലുള്ളുണ്ട് കേട്ടോ. ഇതൊക്കെ കുറേ കുറേ കാലം പഴക്കമുള്ള സാധനങ്ങളാണല്ലോ. വേസ്റ്റ് കമ്പികൾ അവിടെ കൂട്ടിയിട്ടാണ്. വേസ്റ്റ് കമ്പികൾ എന്ന് പറയുമ്പോൾ ആ വേസ്റ്റ് കമ്പി അതിൽ നല്ലതൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിൽ ഞാൻ പോയി ചെറിയ ചെറിയ പീസുകൾ ഇരുപതിൻ്റെ ഇരുപത്തഞ്ച് എം എമ്മിൻ്റെ കമ്പികളൊക്കെ അതന്നെ ലിട്ടാൻ കണക്കിനുണ്ടാവും കേട്ടോ. അതിൻ്റെ മുകളിൽ പീസുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ഫ്ലൈ ഓവർ അപ്രോച്ച് റോഡ് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് കഴിഞ്ഞ വീഡിയോ നമ്മൾ അവസാനിപ്പിച്ച് അവിടെ ഒരു അണ്ടർപാസിൻ്റെ അടുത്ത്, ആ അണ്ടർപാസിൻ്റെ അതും അതിൻ്റെ അപ്രോച്ച് റോഡും ഇതെല്ലാം കൂടി ഒരുമിച്ചാട്ടോ. ഒരുമിച്ചിതാ എം ഇ എസ് വാൾ ഉപയോഗിച്ചിട്ടുള്ള വാളാണ് രണ്ട് സൈഡിലും അത് ഉപയോഗിച്ചുകൊണ്ടോ. ഞാൻ പറഞ്ഞില്ലേ ജിയോ ഷീറ്റ് ഉണ്ടോ, ഈ മണ്ണിൻ്റെ എല്ലാത്തിനും കൂടി ഒരു പിടുത്താട്ടോ. അപാര സാധനമാട്ടോ ആ ഷീറ്റൊക്കെ അറിയണ്ടെങ്കിൽ അതൊന്നും ഒരു ലീക്കും ഉണ്ടാവില്ല. പിന്നെ ഒരു ഭാഗം ടൈറ്റ് ആയി കഴിഞ്ഞാൽ മറ്റേ ഭാഗം അങ്ങോട്ട് തള്ളൂല കേട്ടോ. ഈ ഭാഗം അങ്ങോട്ട് വലിഞ്ഞ് പോരണം. ഈ ഭാഗം അങ്ങനെ വലിയ മണ്ണ് ടൈറ്റ് ആയി കഴിഞ്ഞാൽ അങ്ങനെയാണ് മൊത്തത്തിൽ ഒരു പിടുത്താണ്. അതുപോലെ എം ഇ എസ് വാളും നല്ല പിടുത്തായിട്ടുണ്ടാവുക. അതിൻ്റെ മുകളിലും ബെൽറ്റ് ഇട്ടിട്ടുള്ള അടിയിൽ പിന്നെ വിഷയമില്ല, അത് നല്ല ടൈറ്റ് അടിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് പകുതി ഇതാ ഇവിടുന്ന് വെച്ച് മറ്റേ ഫുള്ള് വെച്ച് അങ്ങനെ അത് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. എം ഇ എസ് വാള് സബ് കൊടുത്ത വർക്കാണ്, അത് വേറെ ടീം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ക്യാംസിൻ്റെ വർക്ക് സെറ്റപ്പിൽ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ ഭാഗത്ത് കേട്ടോ. ക്യാംസിൻ്റെ വർക്ക് പണിക്കാർ എന്നെ അപേക്ഷിച്ച് നോക്കുമ്പം കെ കെ എൻ ആർ സിനെക്കാട്ടിയൊക്കെ ഒരുപാട് വർക്കേഴ്സ് കുറവാണ് ഇവർക്ക്. കെ എൻ ആർ സിൻ്റെ അത്ര വലിയ കമ്പനിയൊന്നുമല്ലല്ലോ അവർ. കെ എൻ ആർ സി മൊത്തം വലിയ ഹെവി വർക്കുകൾ എടുക്കുന്ന കമ്പനിയാണ്. അത് നമുക്ക് ആ ഒരൊറ്റ വർക്ക് കണ്ടാൽ മതി കേട്ടോ, അവരുടെ വളാഞ്ചേരിയുള്ള വർക്ക്. പിന്നെ അതുപോലെ വളാഞ്ചേരി ഉള്ളതൊന്നുമല്ല കേട്ടോ, നമ്മുടെ ആലപ്പുഴ ഭാഗത്തൊരു എലിവേറ്റഡ് ബ്രിഡ്ജ് വരുന്നുണ്ട്. അടിപൊളി, എത്ര പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ വരുന്ന എലിവേറ്റഡ് ബ്രിഡ്ജ്. അവിടെയൊക്കെ പോകാൻ കഴിയും. എപ്പോഴെങ്കിലും എറണാകുളം ഭാഗത്തൊക്കെ പോകുമ്പോൾ എന്തായാലും പോകണം. പിന്നെ ഇതൊക്കെ ഒന്ന് മെച്ചപ്പെട്ടാലേ, ചാനലൊക്കെ ഒന്ന് മെച്ചപ്പെട്ടാലേ നമുക്ക് പുറം ഭാഗത്തേക്കൊക്കെ പോകാനുള്ള ഫണ്ടുകൾ ഉണ്ടാവുള്ളൂ. കടം വാങ്ങിച്ചിട്ടൊന്നും പോകാനുള്ള വകുപ്പുള്ള ആളല്ല ഞാൻ. അപ്പോൾ ചെറിയൊരു ഓഞ്ഞ യൂട്യൂബർ ആണെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അവരോട് നന്ദി നന്ദി വീണ്ടും വീണ്ടും അറിയിക്കുകയാണ്. അത് ഇതുപോലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ബ്രിഡ്ജാട്ടോ വരുന്നത്, ഹെവി ബ്രിഡ്ജ്, ഏറ്റവും നീളം കൂടിയ എലിവേറ്റഡ് ബ്രിഡ്ജ്. അത് ആന്ധ്രാപ്രദേശിലെ ഇതിൻ്റെ മുമ്പ് പതിനൊന്നര കിലോമീറ്റർ, അതിനെക്കാട്ടി ഒരു എണ്ണൂറ് മീറ്ററോ അന്തരം കൂടുതലുണ്ടത്. അപ്പോൾ ആ ഒരു ഖ്യാതി നമ്മുടെ കേരളത്തിന്, കൊച്ചു കേരളത്തിന് കിട്ടാൻ പോകട്ടോ. അതിൻ്റെ വിവരങ്ങളൊക്കെ അറിഞ്ഞപ്പേ ഇതൊക്കെ ചെറുത് ഫ്ലൈ ഓവറൊക്കെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെയുള്ള അതിനൊക്കെ എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ നീളത്തിലുള്ള അതൊക്കെ ചെറുത്, മറ്റേതാട്ടോ വലുത്.
സർവീസ് റോഡുകൾ ഫ്ലൈ ഓവറിൻ്റെ ഞാൻ പിന്നെ പറയേണ്ടതില്ലല്ലോ. രണ്ട് ഭാഗം വർക്ക് കഴിഞ്ഞാൽ തന്നെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇവർക്ക് ആരെയും ബുദ്ധിമുട്ടിക്കാതെ വർക്ക് എടുക്കട്ടോ. അവരാദ്യം തന്നെ വന്നാൽ ഫ്ലൈ ഓവറിൻ്റെ വർക്കിന് വന്നാൽ ചെയ്യുക, രണ്ട് ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് അങ്ങോട്ട് ഫിനിഷ് ചെയ്യും. അവിടെ ഈ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇതുവരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് അപ്രോച്ച് റോഡാകാനാണ് സാധ്യത. അവിടെ നിന്ന് അങ്ങനെ വന്നിട്ട് നമ്മൾ പുറക്കാട്ടിരി പാലത്തിൻ്റെ അടുത്തിട്ടോ. ഈ വീഡിയോയിൽ നമ്മൾ പുറക്കാട്ടിരി പാലത്തിൻ്റെ വിശേഷങ്ങളും കൂടി അങ്ങോട്ട് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അടുത്തത് നമുക്ക് കോരപ്പുഴ പാലത്തിൻ്റെ മൊത്തത്തിൽ ഒരു വലിയൊരു പാലാട്ടോ അത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഒറ്റ വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കറക്റ്റ് കാണിച്ചു തരാം. എന്തൊക്കെയായെന്നുള്ളപ്പോൾ എനിക്കൊന്നും അറിയില്ല. അപ്പോൾ അവിടെ പോയിട്ട് വിവരങ്ങൾ ഇറങ്ങിയ കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. പുറക്കാട്ടിരി പാലത്തിൻ്റെ ഇപ്പോൾ ഇതൊക്കെ ഫുള്ള് പിയർ ക്യാപ്പുകൾ വരെ വാർത്ത് വെച്ച് കഴിഞ്ഞു. ഇനി ഗേഡർ എടുത്ത് വെക്കാനാട്ടോ. ഗേഡർ എടുത്ത് വെക്കാൻ ഇവരിവിടെ മൊത്തത്തിലൊരു സിമ്പിൾ പരിപാടി കേട്ടോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെള്ളം വെയിലിൻ്റെ സമയം നല്ല വെള്ളം അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. നല്ല പോക്കാ മേലോട്ട് പോകുന്നത്. പിന്നെ ഇവർ ഫുള്ള് മണ്ണിട്ടിട്ട് സെറ്റപ്പായിട്ട് ഒരൊറ്റ സ്പാനിൻ്റെ ഗ്യാപ്പ് മാത്രം കേട്ടോ വെള്ളം ഒഴിക്കാനുള്ള. ബാക്കിയൊക്കെ ഇവർ ഇതൊക്കെ ഒന്ന് രണ്ട് സ്പാനിൻ്റെ ഒരു മണ്ണിട്ട് നികത്തി, അതുപോലെ അവിടെയും രണ്ട് സ്പാനിൻ്റെ ഗ്യാപ്പ് മണ്ണിട്ട് നികത്തി. മൊത്തത്തിൽ ആറ് പിയറാണുള്ളത്. അതിൽ അഞ്ച് സ്പാൻ അഞ്ച് ഗാഡർ വരും. ആ ഗാഡറുകളൊക്കെ എടുത്ത് വെക്കാൻ അവിടെ സുഖാട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് വണ്ടി അങ്ങോട്ട് നമ്മുടെ വലിയ ക്രെയിനങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. ആ ക്രെയിനിൻ്റെ മുകളിൽ തന്നെ അങ്ങോട്ട് എടുത്ത് വെക്കട്ടോ. മറ്റ് ലോഞ്ചറിൻ്റെ ആവശ്യം ഇവിടെ ഉണ്ടാവില്ല. കോരപ്പുഴക്ക് ലോഞ്ചറിൻ്റെ ആവശ്യം ഉണ്ടാവും കേട്ടോ. അത് വലിയൊരു പുഴയല്ലേ. അപ്പോൾ അറപ്പുഴയിൽ റോ ലോഞ്ചർ ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് എടുത്ത് വെക്കുന്ന എടുത്ത് വെക്കാൻ തുടങ്ങി അതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചിട്ട് കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാണ് ഈ വീഡിയോയിൽ നമ്മുടെ poolaadikunnu ഫ്ലൈ ഓവറും pirakkaattiri paalam കൂടി ഒരുമിച്ചാക്കി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കണൊക്കെ ഒന്ന് ചവിട്ടിപ്പൊട്ടിക്കുക, ബെല്ലൈക്കണൊക്കെ ഒന്ന് തൊട്ടാടിട്ടോ. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. എൻ എച്ച് അറുപത്താറിൻ്റെ വീഡിയോ കാണാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.